അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇസ്രായേല്യർ രണ്ട് സന്ദർഭങ്ങളിൽ ഭൂമിയിൽ മഹാകുഴപ്പക്കാരും ഗർവിഷ്ഠരുമാവുമെന്ന് അള്ളാഹു ഇസ്രായേല്യർക്ക് വിധിച്ചതും മുന്നറിയിപ്പ് നൽകിയതും, അതിലെ ഒന്നാമത്തെ സന്ദർഭം വരുമ്പോൾ അവർ അള്ളാഹു നിയോഗിച്ച ചില ശക്തരായ സൈന്യത്താൽ പരാജയപ്പെടുത്തപ്പെടുകയും അവരുടെ നാട് തകർക്കപ്പെടുകയും ചെയ്യുന്ന കാര്യവുമാണ് കഴിഞ്ഞ രണ്ട് ആയത്തുകളിൽ വിവരിച്ചത്. അത് കഴിഞ്ഞ് ഇസ്രായേല്യർക്ക് നല്ല അവസ്ഥ കൈവരുന്നതും അതിനുശേഷം വീണ്ടും അവർ രണ്ടാമത്തെ സന്ദർഭത്തിൽ ധിക്കാരികളായതിൻ്റെ പേരിൽ നിന്ദിക്കപ്പെടുന്നതും വിവരിക്കുന്ന ആറ് ഏഴ് ആയത്തുകളാണ് ഇന്ന് പഠിക്കുന്നത്. സുമ്മ റദദ്നാ ലക്കുമുൽ കറത്ത അലൈഹിം, പിന്നെ അവർക്കെതിരിൽ നിങ്ങൾക്ക് നാം ഒരു തിരിച്ചുവരവിന് അവസരം നൽകി. പിന്നെ അവർക്കെതിരിൽ വിജയം നേടാൻ നിങ്ങൾക്ക് നാം ഒരവസരം തന്നു, അല്ലെങ്കിൽ നിങ്ങളെ വിജയത്തിലേക്ക് മടക്കി നിങ്ങൾക്ക് വിജയം തിരിച്ചു തന്നു എന്നൊക്കെ ഇതിനർത്ഥം പറയാം. ഏതായാലും ഇസ്രായേല്യരോട് അള്ളാഹു പറയുകയാണ്, അവർ ഒന്നാമത്തെ സന്ദർഭത്തിൽ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കി ധിക്കാരികളായപ്പോൾ അവർക്കെതിരെ ശക്തമായ സൈന്യത്തെ അയച്ച് അവരെ പരാജയപ്പെടുത്തി നിന്ദ്യരും അപമാനിതരുമാക്കിയ ശേഷം ഒരു തിരിച്ചുവരവിന് അവർക്ക് അവസരം നൽകി എന്ന്. അതായത് അവരെ പരാജയപ്പെടുത്തിയ ശത്രു ദുർബലരാവുകയും യഹൂദർ തിരിച്ചുവരവ് നടത്തി വിജയിക്കുകയും ചെയ്യുമെന്നാണ് അള്ളാഹു അവർക്ക് വേദങ്ങളിലൂടെ അറിയിപ്പ് നൽകിയിരുന്നത്. വ അംദദ്നാകും ബി അംവാലിം വ ബനീന, അങ്ങനെ നിങ്ങളെ നാം സമ്പത്ത് കൊണ്ടും സന്താനങ്ങൾ കൊണ്ടും ശക്തിപ്പെടുത്തി രാജ്യം തിരിച്ചു പിടിക്കുകയും പിന്നീട് അവർ വലിയ സമൃദ്ധിയിലാവുകയും ചെയ്തു. ബാബിലോണിയൻ ചക്രവർത്തി നബൂക്കദ്നസർ ആണ് ഇസ്രായേല്യർ അഹങ്കാരികളായ ഒന്നാമത്തെ സന്ദർഭത്തിൽ അവരെ ആക്രമിച്ച് കീഴടക്കിയത് എന്ന് അഭിപ്രായപ്പെടുന്നവരുടെ വിശദീകരണമനുസരിച്ച് ഫലസ്തീനിൽ ബാബിലോണിയക്കാരുടെ ഭരണം ഏതാനും വർഷങ്ങൾക്ക് ശേഷം ദുർബലമാവുകയും അതേസമയം ഇസ്രായേല്യരിൽപ്പെട്ട ചില നല്ല മനുഷ്യർ ഇസ്രായേല്യരെ സത്യവിശ്വാസത്തിലേക്കും സദാചാരത്തിലേക്കും കൊണ്ടുവരാൻ ശ്രമിച്ചതിൻ്റെ ഫലമായി ഇസ്രായേല്യർ നന്മയുള്ളവരാവുകയും അക്രമവും അഹങ്കാരവും ഉപേക്ഷിച്ച് രാജ്യം തിരിച്ചു പിടിക്കാനുള്ള പരിശ്രമങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തു. എന്നാൽ ശത്രുവിനെ നേരിടാൻ അവർക്ക് ഒറ്റയ്ക്ക് സാധിക്കുമായിരുന്നില്ല. അതുകൊണ്ട് പേർഷ്യൻ രാജാവ് സൈറസിന്റെ സഹായത്തോടെയാണ് അവർ ബാബിലോണിയക്കാർക്കെതിരെ വിജയം നേടിയത്. ഇതാണ് ഒന്നാമത്തെ സന്ദർഭത്തെ നബൂക്കദ്നസറിന്റെ ആക്രമണവുമായി ബന്ധിപ്പിച്ച് പറയുന്നവരുടെ വിശദീകരണം. വ അംദദ്നാക്കും ബി അംവാലിം വ ബനീന, അങ്ങനെ നിങ്ങളെ നാം സമ്പത്ത് കൊണ്ടും സന്താനങ്ങൾ കൊണ്ടും ശക്തിപ്പെടുത്തി രാജ്യം തിരിച്ചു പിടിക്കുകയും പിന്നീട് അവർ വലിയ സമൃദ്ധിയിലാവുകയും ചെയ്തു. സാമ്പത്തികമായി രാജ്യം നല്ല ഭദ്രത കൈവരിച്ചു, ജനസംഖ്യ വർദ്ധിച്ചു, ആൾബലം കൂടി. വജഅൽനാക്കും അക്സറ നഫീറ, നാം നിങ്ങളെ ധാരാളം ജനസംഖ്യയുള്ളവരാക്കി മാറ്റുകയും ചെയ്തു. പിന്നീട് കുറേ കാലം യഹൂദർ വലിയ വളർച്ചയിലായിരുന്നു. രാജ്യം വികസിച്ചു, ബൈത്തുൽ മഖ്ദിസ് പുനർനിർമ്മിച്ചു, ബാബിലോണിയക്കാർ കുറേ പേർ യഹൂദമതം സ്വീകരിച്ചു, മറ്റു പല സമുദായങ്ങളിൽപ്പെട്ടവരും യഹൂദമതം സ്വീകരിച്ചു. അങ്ങനെ ഇസ്രായേല്യർ വലിയൊരു ജനതയായി മാറി. ഇത് അള്ളാഹു അവർക്ക് നൽകിയ അനുഗ്രഹവും ഔദാര്യവുമായിരുന്നു എന്ന് അള്ളാഹു അവരോട് പറയുകയാണ്. അതുകൊണ്ട് ഇൻ അഹ്സൻതും, നിങ്ങൾ നന്മ ചെയ്തപ്പോൾ അഹ്സൻതും ലിഅൻഫുസിക്കും, നിങ്ങൾക്ക് വേണ്ടി തന്നെയാണ് നിങ്ങൾ നന്മ ചെയ്തത്. അവർ ഒന്നാമത്തെ സന്ദർഭത്തിൽ കുഴപ്പം പ്രവർത്തിക്കുകയും അഹങ്കാരികളാവുകയും ചെയ്ത ശേഷം അള്ളാഹു അവരെ പരാജയപ്പെടുത്തിയപ്പോൾ അവർ സ്വയം നന്നാവുകയും സത്യവിശ്വാസത്തിലേക്കും സദാചാരത്തിലേക്കും തിരിച്ചു വരികയും ചെയ്തതുകൊണ്ട് അവരുടെ നന്മ അവർക്ക് തന്നെയാണ് ഉപകാരപ്പെട്ടത്. ആ നന്മ കൊണ്ടാണ് ആ കൊടിയ പീഡനത്തിൽ നിന്നും അള്ളാഹു അവരെ രക്ഷപ്പെടുത്തിയത്. വ ഇൻ അസഅ്തും ഫലഹ, നിങ്ങൾ തിന്മ ചെയ്തപ്പോൾ അപ്പോൾ അത് നിങ്ങൾക്ക് തന്നെ തിന്മയായി ഭവിച്ചു. നിങ്ങൾ നന്മ ചെയ്താൽ അതിൻ്റെ ഗുണഫലവും നിങ്ങൾ തിന്മ ചെയ്താൽ അതിൻ്റെ ദോഷഫലവും നിങ്ങൾ തന്നെയാണ് അനുഭവിക്കുക. അത് രണ്ടും നിങ്ങളിപ്പോൾ പ്രയോഗത്തിൽ അനുഭവിച്ചു കഴിഞ്ഞല്ലോ. തിന്മ ചെയ്തപ്പോൾ നിങ്ങൾക്ക് വലിയ നാശവും പരാജയവും സംഭവിച്ചു. പിന്നെ ആ തെറ്റ് തിരുത്തി നിങ്ങൾ നന്മ ചെയ്തപ്പോൾ നിങ്ങൾക്ക് വിജയം തിരിച്ചു കിട്ടി. എന്നാൽ ഫഇദാ ജാഅ വഅദുൽ ആഖിറ, മറ്റേ വാഗ്ദാനം പുലരുമ്പോൾ നിങ്ങൾ വീണ്ടും ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കി മഹാ അഹങ്കാരികളാവുന്ന രണ്ടാമത്തെ സന്ദർഭം വരുമ്പോൾ, ആ സന്ദർഭത്തിൽ എന്താണ് അള്ളാഹു ചെയ്യുക എന്ന് നേർക്കുനേരെ പറയുന്നില്ല. എന്നാൽ ഒന്നാമത്തേത് പോലെ തന്നെ അവർക്ക് നേരെ അവരെ പരാജയപ്പെടുത്തുന്ന ശക്തികളെ അയക്കുമെന്നും അവരെ അപമാനിക്കുമെന്നുമാണ് ഉദ്ദേശിക്കുന്നതെന്ന് തുടർന്ന് പറയുന്നതിൽ നിന്ന് മനസ്സിലാവുന്നു. ലിയസൂഉ വുജൂഹക്കും, നിങ്ങളുടെ മുഖം വഷളാക്കുന്നതിന്. പരാജയപ്പെട്ട് അപമാനിതരാവുമ്പോൾ മുഖത്ത് പ്രകടമാകുന്ന വഷളത്തരത്തിൻ്റെയും നിന്ദ്യതയുടെയും ഭയത്തിൻ്റെയും പൊട്ടിക്കരച്ചിലിൻ്റെയും അവസ്ഥയാണ് അവരുടെ മുഖം വഷളാവും വികൃതമാവും എന്ന് പറയുന്ന ലിയസൂഉ വുജൂഹക്കും എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അത്രയും നിന്ദ്യരായി അവർ പരാജയപ്പെടുത്തപ്പെടും. വലിയദ്ഖുലുൽ മസ്ജിദ കമാ ദഖലൂഹു അവ്വല മറ, അങ്ങനെ അവർ ആദ്യവട്ടം പ്രവേശിച്ച പോലെ ഇവരും പള്ളിയിലേക്ക് പ്രവേശിക്കുന്നതിനു വേണ്ടി. അതായത് നിങ്ങൾ ആദ്യവട്ടം ധിക്കാരം കാണിച്ചപ്പോൾ അള്ളാഹു നിങ്ങൾക്കെതിരെ അയച്ച ശക്തന്മാർ മസ്ജിദുൽ അഖ്സയിലേക്ക് തള്ളിക്കയറിയ പോലെ രണ്ടാം വട്ടവും നിങ്ങൾ ധിക്കാരികളാവുമ്പോൾ നിങ്ങളെ നിന്ദിക്കാനും പരാജയപ്പെടുത്താനും അള്ളാഹു നിയോഗിക്കുന്നവർ ആദ്യത്തെ ആളുകൾ ചെയ്ത പോലെ മസ്ജിദുൽ അഖ്സയിലേക്ക് തള്ളിക്കയറുമെന്നാണ് സൂചിപ്പിക്കുന്നത്. വലിയുതബ്ബിറു വലിയുതബ്ബിറു അവർ നശിപ്പിക്കുകയും ചെയ്യുന്നതിനു വേണ്ടി. മാ അലോ, അവർ ജയിച്ചടക്കിയത്, തത്ബീറ, ഒരു നശിപ്പിക്കൽ. നിങ്ങളുടെ നാടും വീടും മറ്റുമൊക്കെ ജയിച്ചടക്കുകയും അതൊക്കെ തകർത്ത് തരിപ്പണമാക്കുകയും ചെയ്യുന്നതിനു വേണ്ടിയും നിങ്ങൾക്കെതിരെ നിങ്ങളുടെ ധിക്കാരത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയും രണ്ടാം ഘട്ടത്തിലും അള്ളാഹു ഒരു സംഘത്തെ നിയോഗിക്കും എന്ന് സൂചിപ്പിക്കുകയാണ്. എന്നാൽ ആദ്യത്തെ സംഘം ബാബിലോണിയൻ രാജാവ് നബൂക്കദ്നസറിൻ്റെ സൈന്യമായിരുന്നു എന്ന് അഭിപ്രായമുള്ള പണ്ഡിതന്മാർ രണ്ടാമത്തേത് ആരായിരുന്നു എന്ന് അത്ര തന്നെ വ്യക്തമായി പറയുന്നില്ല. രണ്ടാമത്തേത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ജൂതന്മാർ ഈ ലോകത്ത് വിവിധ സന്ദർഭങ്ങളിൽ അധർമ്മികളും ധിക്കാരികളുമായിട്ടുണ്ട്. ആ സന്ദർഭങ്ങളിലൊക്കെ അവർ പരാജയപ്പെടുത്തപ്പെടുകയും ലോകത്ത് നിന്ദിക്കപ്പെട്ടവരാവുകയും ചെയ്തിട്ടുണ്ട്. ഈസാ നബിക്ക് തൊട്ടു മുമ്പും ഈസാ നബിക്ക് ശേഷവും റോമക്കാരുടെ ഭാഗത്തു നിന്നുള്ള കടുത്ത ആക്രമണങ്ങൾക്ക് യഹൂദരാഷ്ട്രം വിധേയരായിട്ടുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒന്നാവുമോ രണ്ടാമത്തെ സന്ദർഭം എന്ന് അഭിപ്രായപ്പെടുന്നവരുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ലോകത്ത് ഇത്രയധികം കുഴപ്പങ്ങളും അസ്ഥിരതയും ഉണ്ടാക്കി ഭൂരിപക്ഷം വരുന്ന ലോകരാജ്യങ്ങളുടെയൊന്നും വാക്കുകൾ വിലവെക്കാതെ മഹാഗർവിഷ്ഠരായി ഫലസ്തീനിൽ കുഴപ്പം സൃഷ്ടിച്ച് ഒരു ജനതയെ ഉന്മൂലനം ചെയ്യുന്ന മഹാക്രൂരത ചെയ്ത മറ്റൊരു ഘട്ടം ഇതുപോലെ ചരിത്രത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ടോ എന്ന് ചരിത്രത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ടോ എന്നത് സംശയമാണ്. അതുകൊണ്ട് അള്ളാഹു ഈ ആയത്തുകളിലൂടെ വാഗ്ദാനം ചെയ്യുന്ന രണ്ട് സന്ദർഭങ്ങളും കഴിഞ്ഞു പോയോ, അതല്ല യഹൂദരാഷ്ട്രത്തിൻ്റെ തകർച്ചയുടെ സന്ദർഭം ഇനിയും വരാനിരിക്കുകയാണോ എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. ഏതായാലും ഈ വിവരണം അവസാനിപ്പിച്ചുകൊണ്ട് അള്ളാഹു ഇസ്രായേല്യരെ നേർമാർഗത്തിലേക്ക് വരാൻ പ്രേരിപ്പിക്കുന്നതും അതോടൊപ്പം അധർമ്മികളായി തുടരുന്ന പക്ഷം കടുത്ത നരകശിക്ഷയെക്കുറിച്ച് താക്കീത് ചെയ്യുന്നതുമാണ് അടുത്ത ആയത്തിൽ പറയുന്നത്. ഇൻഷാ അള്ളാഹ് അത് നാളെ പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.